പ്രശസ്ത സംഗീതജ്ഞൻ KG Jayan ഇനി ഓർമ്മ. അന്ത്യം തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിലെ വസതിയിലാണ് അന്ത്യം സംഭവിച്ചത്. മകൻ മനോജ് കെ ജയൻ പ്രശസ്ത നടനാണ്. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ശ്രീകാന്ത്, തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വെച്ചായിരുന്നല്ലോ അന്ത്യം. എന്താണ് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാള സിനിമ സംഗീതത്തിനും ഒപ്പം തന്നെ മലയാള ഭക്തിഗാന സംഗീത മേഖലയ്ക്കും വലിയ സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം, KG Jayan. അദ്ദേഹത്തിന്റെ സഹോദരനും സമാനമായ രീതിയിൽ വലിയ സംഭാവനകൾ ഈ സംഗീത മേഖലയ്ക്ക് നൽകിയിട്ടുണ്ട്. KG ജയനും KG വിജയനും ചേർന്ന് ജയവിജയ എന്ന പേരിൽ ഏറെ പ്രസിദ്ധമായ ടീമിന് രൂപം നൽകി അവർ വലിയ ഒട്ടനവധി കച്ചേരികൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമൊക്കെയായി തന്നെ നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 60 വർഷത്തിലേറെ തുടരുന്നതാണ് ഈ സംഗീത സപര്യ, KG ജയന്റെ സംഗീത സപര്യ എന്ന് പറയുന്നത്. 1000-ലധികം പാട്ടുകൾക്ക് അദ്ദേഹം ഈണം നൽകുകയും പാടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഭക്തിഗാനങ്ങളാണ് എന്ന് പറയാതിരിക്കാനാകില്ല. അയ്യപ്പ ഭക്തിഗാനങ്ങൾ അദ്ദേഹം ഒട്ടനവധി അയ്യപ്പ ഭക്തിഗാനങ്ങൾക്ക് അദ്ദേഹം സംഗീതം പകരുകയും അദ്ദേഹം ആലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ എടുത്തു പറയേണ്ടി വരും. കർണാടക സംഗീത രംഗത്തെ അധികായന്മാരിൽ നിന്നാണ് അവർ ഉന്നത പരിശീലനം, ഈ രണ്ടുപേരും ഉന്നത പരിശീലനം നേടിയിട്ടുള്ളത്. ആലത്തൂർ ബ്രദേഴ്സ്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, M Balamuralikrishna തുടങ്ങി ഈ പറയുന്ന ആളുകളിൽ നിന്നാണ് ഈ സംഗീത രംഗത്തെ, കർണാടക സംഗീത രംഗത്തെ അധികായന്മാരിൽ നിന്നാണ് സംഗീത പരിശീലനം അവർ നേടിയത്. ചെമ്പൈയുടെ കീഴിലുള്ള പഠനകാലത്താണ് അവർ പാട്ടുകൾ രചിക്കാനും പാടാനും, ഈ ജയവിജയ ബ്രദേഴ്സ് പാട്ടുകൾ പാടാനും അത് രചിക്കാനും തുടങ്ങുകയുണ്ടായത്. അതോടൊപ്പം തന്നെ ഇന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. 90 വയസ്സായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. തൃപ്പൂണിത്തുറയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ ഈ സംസ്കാരമടക്കമുള്ള നടപടികളിൽ തീരുമാനം ഉണ്ടാകും. അത് കുടുംബാംഗങ്ങൾ വൈകാതെ അറിയിക്കുകയും ചെയ്യും. സംഗീത മേഖലയെ സംബന്ധിച്ചിടത്തോളം, മലയാള സംഗീത മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം, തീരാ നഷ്ടം തന്നെയാണ്. അത് മണ്ഡലകാല മാസം, അത് ഓരോ തവണ മണ്ഡലകാലം കടന്നു വരുമ്പോഴും ജയവിജയന്മാരുടെ, KG ജയന്റെ സംഗീതത്തിൽ, KG ജയന്റെ ആലാപനത്തിൽ ഒട്ടനവധി അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഇറങ്ങുന്നത്, അയ്യപ്പ ഭക്തിഗാനങ്ങൾ സജീവവുമായിരുന്നു. അത്രയധികം ഭക്തിഗാനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ ഗാനങ്ങളെക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഭക്തിഗാനങ്ങളായിരുന്നു, അദ്ദേഹത്തിന്റെ കച്ചേരികളായിരുന്നു ഏറ്റവും പ്രശസ്തമായി ഉണ്ടായിരുന്നത്. അത്രയധികം പ്രശസ്തമായ ഭക്തിഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. ഇഷ്ടദൈവമായ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിയാണ് ഈ ഇരട്ട സഹോദരന്മാരായ ജയവിജയന്മാർ തങ്ങളുടെ സംഗീതയാത്രയ്ക്ക് തുടക്കമിടുകയുണ്ടായത്. ഇരുവരും ചേർന്ന് ആദ്യമായി ഈണം നൽകിയ ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ എന്ന ഗാനം ആസ്വാദക ലക്ഷങ്ങൾക്ക് അവരെ ആസ്വാദക ലക്ഷങ്ങളെ പിടിച്ചിരുത്തുന്നതായിരുന്നു എന്ന് പറയാതിരിക്കാനാകില്ല. 1961 ഈ ലീല ആലപിച്ച ഈ ഗാനം അയ്യപ്പ ഭക്തിഗാന ശാഖയുടെ തിരുവാഭരണമായി നമുക്ക് കണക്കാക്കുകയും ചെയ്യാം. ഭക്തി ഗാന സംഗീതത്തിന്റെ ശ്രീകോവിലാണ് ഇതോടെ ജയവിജയന്മാർക്ക് മുന്നിൽ തുറന്നത് എന്നും പറയാതിരിക്കാനാകില്ല. His masters വോയിസിന്റെ ഗ്രാമഫോൺ റെക്കോർഡിന് വേണ്ടി ചിട്ടപ്പെടുത്തിയതാണ് ഇഷ്ടദൈവമേ എന്ന ഗാനം. പ്രശസ്ത സംഗീത സംവിധായകൻ പുകഴേന്തിയുടെ അമ്മാവനായ MP ശിവം ആയിരുന്നു രചന. ആദ്യമായി ഒരു സ്ത്രീ ആലപിച്ച അയ്യപ്പ ഭക്തിഗാനം എന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു ആ പാട്ടിന്. അയ്യപ്പ ഭക്തിഗാനങ്ങൾ മാത്രമല്ല, ദേവീ സ്തുതികൾ, ശൈവ കൃഷ്ണ ഭക്തിഗാനങ്ങൾ, ഗുരുദേവ സ്തുതിഗീതങ്ങൾ, അങ്ങനെ ജയവിജയ എന്നത് ഭക്തി സംഗീതത്തിന്റെ പര്യായമായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. ഇരുവരുടെയും കവർ ചിത്രമുള്ള കാസറ്റുകൾക്ക് ആരാധകർ ഏറെയായിരുന്നു. ക്രിസ്ത്യൻ മുസ്ലിം ഭക്തിഗാനങ്ങൾക്കും ഇവർ ഈണം നൽകിയിട്ടുണ്ട്. മലയാളത്തിൽ 19 സിനിമകൾക്കും തമിഴിൽ 4 ചിത്രങ്ങൾക്കും ഈണം നൽകി. ഭൂമിയിലെ മാലാഖ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആദ്യം സംഗീതം ചെയ്തത്. പിന്നീട് കുരുതിക്കളം, സ്നേഹം, പിച്ചിപ്പൂ, നിറകുടം, തെരുവുഗീതം തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങൾ. നിറകുടത്തിലെ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, തെരുവുഗീതത്തിലെ ഹൃദയം ദേവാലയം തുടങ്ങിയവ മലയാളത്തിലെ നിത്യഹരിത ഗാനങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. 1988 ഇരട്ട സഹോദരൻ KG Vijayan യാത്രയായി. സഹോദരന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹം ആദ്യമായി KG Jayan ഒറ്റയ്ക്ക് സംഗീത സംവിധാനം നിർവഹിച്ച കൃഷ്ണഭക്തിഗാന സമാഹാരമാണ് മയിൽപീലി. തരംഗിണിയായിരുന്നു ഈ കാസറ്റിന്റെ നിർമ്മാതാക്കൾ. രാധവൻ പ്രേമത്തോടാണോ ചന്ദന ചർച്ചിത, അണിവാക ചാർത്തിൽ ഞാൻ തുടങ്ങി ഇതിലെ എല്ലാ ഗാനങ്ങളും അനശ്വര ഹിറ്റുകളായി മാറുകയും ചെയ്തു. നടൻ ജോസ് പ്രകാശാണ് ജയവിജയ എന്ന പേര് നൽകിയത്. കോട്ടയം നാഗമ്പടത്ത് ജയവിജയന്മാരുടെ അയൽക്കാരനായിരുന്നു ഈ മഹാനടൻ. പ്രിയപുത്രൻ എന്ന നാടകത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് KG Jayan, KG Vijayan എന്നീ നാമങ്ങൾ ഒരുമിപ്പിച്ച് ജോസ് പ്രകാശ് പുതിയ പേര് നൽകുന്നത്.
ശരി ശ്രീകാന്ത്, ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
പരാജയം.
ശ്രീ ശ്രീകുമാരൻ തമ്പി, താങ്കൾ അറിഞ്ഞു കാണുമല്ലോ, KG Jayan അന്തരിച്ചിരിക്കുന്നു. താങ്കൾക്ക് എന്താണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ?
അദ്ദേഹത്തെ കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാത്ത വളരെ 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 വലിയ സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം. ശരിക്കും ജയവിജയ എന്ന പേരിൽ ജയവിജയന്മാർ എന്ന പേരിൽ രണ്ട് ഇരട്ട സഹോദരന്മാരായിരുന്നു അവർ. അവര് ഇരട്ട സഹോദരന്മാര് ജയവിജയ എന്ന പേരിൽ ധാരാളം കൺസേർട്സ്, ക്ലാസിക്കൽ കൺസേർട്സ് നടത്തിയിരുന്നു കേരളത്തിൽ മുഴുവനും. പിന്നെ അവർ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യന്മാരാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അടുത്ത് യേശുദാസിനെ കൊണ്ടുപോയത് അവരാണ്.
പിന്നീട് വലിയ ബന്ധമായി മാറി. പിന്നെ വിജയൻ മരിച്ചു. പിന്നെ KG Jayan ഒറ്റയ്ക്ക് പാട്ട് സംഗീത സദസ്സ് നടത്തുകയും പാട്ടുകൾ ട്യൂൺ ചെയ്യുകയൊക്കെ ചെയ്തെങ്കിലും ജയവിജയ എന്ന പേരിൽ തന്നെ അദ്ദേഹം ജയൻ എഴുതിയിട്ട് ബ്രാക്കറ്റ് വിജയൻ എന്നോട് എഴുതുമായിരുന്നു. അങ്ങനെ വളരെ നല്ല കുറെ പാട്ടുകൾ ചെയ്തിട്ടുള്ളവർ. എനിക്ക് അവരുമായിട്ടുള്ള ബന്ധം അവരുടെ ആദ്യത്തെ ഗ്രാമഫോൺ റെക്കോർഡ്, അതായത് ഗ്രാമഫോൺ കമ്പനി ഓഫ് ഇന്ത്യ, അവർ മദ്രാസിൽ വന്ന് ചെമ്പൈയുടെ കീഴിൽ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ആദ്യത്തെ ഡിസ്ക്, ഗ്രാമഫോൺ ഡിസ്ക്, ഒരു 78 RPM എന്ന് പറയും, അത് രണ്ട് സൈഡ് ഓരോ പാട്ട് മാത്രം. അങ്ങനെ ഒരേ ഒരു ഡിസ്ക് ഗ്രാമഫോൺ കമ്പനി ഇവർക്ക് മ്യൂസിക് ചെയ്യാൻ അനുവാദം കൊടുത്തു. അങ്ങനെ അവർ ചെയ്തു. അതിൽ രണ്ട് പാട്ട് എഴുതി കൊടുത്ത ഞാനാണ്. അത് 1966-ലാണ്, 1966-ൽ ഞാൻ ഫിലിമിൽ എൻ്റർ ചെയ്യുന്ന കാലം. ഗുരുവും നീയെ സഖിയും നീയെ ഗുരുവായൂരപ്പ എന്നൊരു പാട്ട്, അതർ സൈഡ് ഗോപി ഹൃദയകുമാര എന്നൊരു പാട്ട്, ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള പാട്ടുകളാണ്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. പക്ഷെ സിനിമയിൽ ഞങ്ങൾ ഒറ്റ പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ, സ്നേഹം എന്നൊരു പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. അത് ഭീം സിംഗ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്ടറായ എ ഭീം സിംഗ് ആണ് ഡയറക്റ്റ് ചെയ്തത്. അതിൽ 5 പാട്ടുകളുണ്ടായിരുന്നു. യേശുദാസും ജോളി അബ്രഹാമാണ് പാട്ടുകൾ പാടിയത്. ആ പാട്ടുകളൊക്കെ തരക്കേടില്ലായിരുന്നു, സൂപ്പർ ഹിറ്റുകളൊന്നും ആയില്ല, പക്ഷെ തരക്കേടില്ലായിരുന്നു. സിനിമയിൽ 20 പടം മറ്റേ ചെയ്തിട്ടുള്ളൂ ജയവിജയന്മാർ ജയൻ. അത് സിനിമയിൽ അവർക്ക് ഒന്നാം സ്ഥാനത്തോട്ട് എത്താൻ കഴിഞ്ഞില്ല. കാരണം അന്ന് അർജുനനും ദേവരായ മാഷും ദക്ഷിണാമൂർത്തി സ്വാമിയും ഒക്കെ ഉള്ളപ്പം അവർക്കിടയിൽ. പക്ഷേ ബിച്ചു തിരുമലയായിട്ട് ചേർന്ന് ചെയ്ത ഒന്ന് രണ്ട് പാട്ടുകൾ വലിയ ഹിറ്റാണ്. ഒന്ന് നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്ര മണ്ഡപം ഒരുങ്ങുന്ന പാട്ട്, പിന്നെ ഒന്ന് ഹൃദയം ദേവാലയം, അത് വളരെ നല്ലൊരു കോമ്പസിഷനാണ് ഹൃദയം ദേവാലയം എന്ന പാട്ട്. അവർ കൂടുതൽ ഭക്തിഗാനങ്ങൾ, ജയൻ കൂടുതലും ചെയ്ത ഭക്തിഗാനങ്ങളാണ്. ഏറ്റവും കൂടുതൽ പാട്ടുകൾ ജയന് വേണ്ടി ഭക്തിഗാനങ്ങൾ എഴുതിയത് എസ് രമേശൻ നായരാണ്. ഇപ്പൊ എസ് രമേശൻ നായർ നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന് ധാരാളം പറയാൻ കഴിയുമായിരുന്നു ജയനെ കുറിച്ച്. കാരണം ഏറ്റവും കൂടുതൽ പാട്ടുകൾ, എനിക്കൊന്ന് 500 600 1000-ന് അടുത്ത് പാട്ടുകൾ രമേശൻ നായർ എഴുതിയിട്ടുണ്ട് ഈ ഭക്തിഗാനങ്ങൾ. ഗുരുവായൂരപ്പനെ കുറിച്ച് മാത്രം 500 പാട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ പല പാട്ടുകളും ഈ ചിലപ്പോൾ രമേശൻ നായർ എഴുതി ജയൻ സംഗീതം നൽകിയ ഏറ്റവും വലിയ ഹിറ്റ് പാട്ടാണ് രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ പറയൂ നിനക്ക് ഏറ്റവും ഏറെ ഇഷ്ടം എന്ന് പറയുന്ന പാട്ട് വളരെ ഫേമസ് പാട്ടാണ്. അങ്ങനെ കുറച്ച് നല്ല ഹിറ്റുകൾ എസ് രമേശൻ നായരും ജയനും ചേർന്ന് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് 90 വയസ്സായിരുന്നു. പിന്നെ എങ്കിലും അങ്ങനെ വലിയൊരു രോഗിയൊന്നും ആയിരുന്നില്ല. ഏതായാലും എൻ്റെ എല്ലാ പ്രാർത്ഥനകളും.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശ്രീകുമാരൻ തമ്പി, ഗാനരചയിതാവ്, നമുക്കൊപ്പം ചേരുകയായിരുന്നു. പ്രശസ്ത സംഗീതജ്ഞൻ KG Jayan ഇനി ഓർമ്മ. തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന് 90 വയസ്സായിരുന്നു. ഏതാണ്ട് 60 വർഷക്കാലം നീണ്ട സംഗീത സപര്യയ്ക്കാണ് സമാപനമാകാൻ പോകുന്നത്. ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും ഭക്തിഗാനങ്ങളിലൂടെയും സംഗീതാസ്വാദകരുടെ മനം കവർന്ന സംഗീത പ്രതിഭയാണ് നമ്മളെ വിട്ടുപിരിയുന്നത്. നടൻ മനോജ് കെ ജയൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു KG Jayan നവതി ആഘോഷിച്ചത്. സംഗീതത്തിൻ്റെ 63-ാം വർഷത്തിലേക്കും അദ്ദേഹം കടന്നിരുന്നു. KG Jayan, KG Vijayan ഇരട്ട സഹോദരന്മാരുടെ പേര് ചുരുക്കി ജയവിജയ എന്നാക്കിയത് നടൻ ജോസ് പ്രകാശ് ആയിരുന്നു. ആ കൂട്ടുകെട്ട് കേരളത്തിൽ മാത്രമല്ല തെക്കേ ഇന്ത്യ മുഴുവൻ അലയടിച്ച ഗാനങ്ങളിലൂടെ പ്രണയമായും ഭക്തിയായും ഒക്കെ ആസ്വാദകരുടെ മനസ്സിൽ നിറയുന്നത് നമ്മൾ കണ്ടു. എന്തായാലും വലിയൊരു പ്രതിഭ തന്നെയാണ് നമ്മളെ വിട്ടുപിരിയുന്നത്. സംഗീത ലോകത്തിന് വലിയ നഷ്ടം എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന, അതിൽ കുറഞ്ഞൊന്നും വിശേഷിപ്പിക്കാൻ കഴിയാത്ത സംഗീത പ്രതിഭ നമ്മളെ വിട്ടുപിരിയുകയാണ്. അയ്യപ്പ ഭക്തിഗാനങ്ങൾ, കൃഷ്ണഭക്തിഗാനങ്ങൾ, ശ്രദ്ധേയമായ കാസറ്റുകൾ ഒക്കെ ഈ ഘട്ടത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നുണ്ടാകും. എസ് ശ്രീകാന്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീകാന്ത്, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത അത്രയും മനോഹരമായ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു പ്രതിഭ കൂടി നമ്മളെ വിട പറഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് നേരത്തെ ശ്രീകുമാരൻ തമ്പിയെ പോലുള്ളവരൊക്കെ ഇവിടെ സംസാരിച്ചു. ഇനി സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളാവുന്നുണ്ടോ ശ്രീകാന്ത്?
സംസ്കാരം, പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകം തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങൾ കൂടിയാലോചിച്ച് ഈ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കും എന്നാണ് ഇപ്പോൾ അവർ അറിയിക്കുന്നത്. അക്കാര്യത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ അല്പസമയത്തിനകം, ഇനി അത് അധികം താമസിക്കില്ല എന്ന് കരുതുന്നു, അല്പസമയത്തിനകം അക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരികയും ചെയ്യും. പൊതുദർശനം സ്വാഭാവികമായും പൊതുദർശനമുണ്ടാകും. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വലിയ ആരാധക വൃന്ദം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അത് സിനിമയിൽ മാത്രമല്ല, ഈ ഭക്തിഗാനങ്ങളെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ട്, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ട്. അത്തരത്തിൽ നിരവധി പേർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടി എത്തിച്ചേരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുവേണ്ടി പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും. വലിയ നഷ്ടം ഈ സംഗീത മേഖലയ്ക്ക്. അത് കച്ചേരി, അദ്ദേഹത്തിന്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് കച്ചേരിയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ ഭക്തിഗാന സംഗീത മേഖലയിലും അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ് എന്ന് പറയാതിരിക്കാനാകില്ല. ശബരിമലയിൽ ഈ ധ്വജപ്രതിഷ്ഠാ വേളയിൽ മൂലമന്ത്രം ജപിച്ചിട്ടുണ്ട് അദ്ദേഹം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, ഡോക്ടർ ബാലമുരളീകൃഷ്ണ, ആലത്തൂർ ബ്രദേഴ്സ് തുടങ്ങിയ മഹാഗുരുക്കന്മാർ ഈ സംഗീതവുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയ ഈ സംഗീത മേഖലയിൽ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുക്കന്മാരെന്ന രീതിയിൽ അവർക്ക് ലഭിച്ചത് ഈ മൂന്ന് പേരെയുമാണ്. ശബരിമല, ഗുരുവായൂർ, മൂകാംബിക ഉൾപ്പെടെ മഹാക്ഷേത്രങ്ങൾ രാജ്യത്തിനകത്തും പുറത്തുമായി ആയിരക്കണക്കിന് പ്രൗഢവേദികളിൽ അവർ കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ജയവിജയന്മാരുടെ കച്ചേരി എന്ന് പറയുന്നത് ഏറ്റവും പ്രസിദ്ധമായ കാര്യമായിരുന്നു. Yesudas, S Janaki, P Susheela, Vani Jayaram, TM Soundararajan, Sirkazhi Govindarajan, SP Balasubrahmanyam തുടങ്ങി മഹാഗായകരുൾപ്പെടെ മലയാളത്തിലെയും തമിഴിലെയും ഒട്ടുമിക്ക ഗായകരെ കൊണ്ടും പാടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. കോട്ടയം നാഗമ്പടത്ത് മീനച്ചിലാറിന്റെ തീരത്തുള്ള കടമ്പൂത്ര മഠത്തിലാണ് ജയവിജയന്മാരുടെ ജനനം ഉണ്ടായത്, KG ജയന്റെ ജനനമുണ്ടായത്. 6-ാം വയസ്സിൽ അച്ഛൻ ഗോപാലൻ തന്ത്രിയാണ് ഇരുവരെയും പാട്ട് പഠിപ്പിക്കാൻ ചേർത്തത്. രാമൻ ഭാഗവതറായിരുന്നു ആദ്യ ഗുരു. പിന്നീട് മാവേലിക്കര രാധാകൃഷ്ണ അയ്യരുടെ കീഴിൽ കർണാടക സംഗീതം പഠിച്ചു തുടങ്ങി. തുടർന്ന് തിരുവനന്തപുരം സ്വാതി തിരുനാൾ അക്കാദമിയിൽ നിന്നും ഗാനഭൂഷണം പാസ്സായി. തൃശ്ശിനാപ്പള്ളി ആലത്തൂർ പ്രദേശിൽ നിന്നും തുടർ പഠനം നടത്തി. അതിനുശേഷമാണ് മഹാഗുരുക്കന്മാരുടെ അടുത്തെത്തുന്നത്. ഡോക്ടർ ബാലമുരളീകൃഷ്ണയുടെ ശിക്ഷണത്തിൽ 6 വർഷവും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിൽ 18 വർഷവും സംഗീതത്തിൽ ഉപരിപഠനം നടത്തി. കർണാടക സംഗീതത്തിലും അയ്യപ്പ ഭക്തിഗാന രംഗത്തും സിനിമാ സംഗീതത്തിലും ഒരുപോലെ പ്രശസ്തിയുടെ പടവുകൾ കയറിയ ദിനങ്ങളായിരുന്നു പിന്നീട്. ഇരട്ട സഹോദരൻ KG Vijayan വിടവാങ്ങിയ ശേഷവും ഉള്ളിലൊതുക്കി KG Jayan സംഗീത സപര്യ തുടരുകയുണ്ടായി. കേരള സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയ സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ് തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 2019 പത്മശ്രീ അദ്ദേഹത്തെ തേടിയെത്തി. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു KG Jayan നവതി ആഘോഷിച്ചത്. 1968 പുറത്തിറങ്ങിയ ഭൂമിയിലെ മാലാഖമാരാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടി മക്കൾ മനോജ് കെ ജയൻ അദ്ദേഹത്തിന്റെ ഇളയ മകനാണ്. ബിജു കെ ജയൻ എന്നൊരു
ശരി, എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഒരു സംഗീത പ്രതിഭ നമ്മളെ വിട്ട് പിരിയുകയാണ്. KG Jayan ഓർമ്മയാവുകയാണ്. എസ് രമേശൻ നായരുമായി ചേർന്നുള്ള അദ്ദേഹത്തിന്റെ ഗാനങ്ങളൊക്കെ ഇപ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകും. 1000-ലധികം ഗാനങ്ങൾക്ക് ഈണമിട്ട പ്രതിഭയാണ് വിട പറഞ്ഞു പോകുന്നത്. നേരത്തെ ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ കച്ചേരികളായിരുന്നു പ്രധാനം, ഭക്തിഗാനങ്ങളായിരുന്നു പ്രധാനം. അതിനിടയിലും സിനിമാ മേഖലയിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. 1968 പുറത്തിറങ്ങിയ ഭൂമിയിലെ മാലാഖമാരാണ് ആദ്യ സിനിമ. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയ ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ ഈ ഘട്ടത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകും. സ്വാഭാവികമായും ജനങ്ങളുടെ ആദരം, ജനങ്ങളുടെ സ്നേഹം, അതിനൊപ്പം തന്നെ 2019 Padmashri നൽകി രാജ്യം ആദരിക്കുന്നത് നമ്മൾ കണ്ടു. 1991 സംഗീത നാടക അക്കാദമി അവാർഡ്, 2013 ഹരിവരാസനം പുരസ്കാരം, അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങളും ആ സംഗീത സബരിയെ തേടിയെത്തുന്നത് നമ്മൾ കണ്ടു. പ്രഭാത വാർത്തയിലേക്ക് വീണ്ടും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ CMRL ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. CMRL finance officer K Suresh Kumar, IT manager NC Chandrasekharan, senior IT officer Anju Rachel Kuruvila എന്നിവരെയാണ് ചോദ്യം ചെയ്യുന്നത്. വിനീത VG ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിനീത, രാത്രി വൈകിയും നീണ്ട ചോദ്യം ചെയ്യൽ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? അന്വേഷണ സംഘം എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ടോ? ശശിധരൻ കർത്തയുടെ കാര്യത്തിലുള്ള EDയുടെ തീരുമാനം എങ്ങനെ? വിനീത.
ടി.കെ. രജിത്ത്, ഈ ശശിധരൻ കർത്തയോടും കഴിഞ്ഞ ദിവസം ED ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സമൻസ് നൽകിയിരുന്നുവെങ്കിലും ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിനായി എത്തിയിരുന്നില്ല. പകരം CMRLലെ 3 ഉദ്യോഗസ്ഥരാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. CFO Suresh Kumar, ഒപ്പം തന്നെ IT manager Chandrasekharan, IT senior officer Anju Rachel Kuruvila എന്നിങ്ങനെ 3 ഓഫീസർമാരാണ് ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി ചോദ്യം ചെയ്യലിനായി ഹാജരായത്. ഇവരുടെ ചോദ്യം ചെയ്യൽ രാത്രി മുഴുവൻ നീണ്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുകൊണ്ടുള്ള രേഖകളൊപ്പം തന്നെ ഈ ആദായ നികുതി വകുപ്പ് അതിന്റെ ക്ലിയറൻസ് സംബന്ധിച്ചുകൊണ്ടുള്ള രേഖകൾ, എക്സാലോജിക്കുമായിട്ടുള്ള കരാർ രേഖകൾ എന്നിവയൊക്കെ ഹാജരാക്കണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച രേഖകൾ ഈ ഉദ്യോഗസ്ഥർ ഹാജരാക്കിയതായാണ് സൂചന. ഈ രേഖകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം വളരെ വ്യക്തമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ ചോദ്യം ചെയ്യലും ഈ ഘട്ടത്തിൽ പുരോഗമിക്കുകയാണ്. ഈ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് EDയുടെ അന്വേഷണം ഈ ഘട്ടത്തിൽ നടക്കുന്നത്. നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു ഈ ചെയ്യാത്ത സേവനത്തിന്റെ പേരിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് 1,72,00,000 രൂപയാണ് CMRL നൽകിയിരുന്നത്. ഇത് കൂടാതെ 80 ലക്ഷത്തോളം രൂപ ലോൺ ഇനത്തിലും നൽകിയിട്ടുണ്ടായിരുന്നു. ഈ തുക നൽകിയത് എങ്ങനെയാണ്, ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. ഇന്ന് കൂടുതൽ ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെയും ഒക്കെ ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് ഈ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ 18 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉച്ചയോടുകൂടിയാണ് ഇവരെ ചോദ്യം ചെയ്യാനായി ഇവരുടെ ചോദ്യം ചെയ്യൽ തുടങ്ങിയിരുന്നത്.
ശരി
രാവിലെ തന്നെ 10 മണിയോടുകൂടി ഉദ്യോഗസ്ഥർ എത്തിയിരുന്നുവെങ്കിലും ഉച്ചയോടുകൂടിയാണ് ഇവരുടെ മൊഴിയെടുക്കലും ചോദ്യം ചെയ്യലും ഉൾപ്പെടെ അന്വേഷണ സംഘം കടന്നത്. ഇപ്പോഴും ആ ചോദ്യം ചെയ്യൽ കൊച്ചി ED ഓഫീസിൽ പുരോഗമിക്കുകയാണ്.
ശരി, വിനീത VG വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുള്ള EDയുടെ തുടർ നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വിനീത VG വിവരങ്ങൾ നൽകുകയായിരുന്നു. അവസാന ലാപ്പിൽ പ്രചാരണം കൊഴുക്കുന്നു. തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
Laza Premium Gold, the universe's finest ice cream.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. ACCA, CMA, CA പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir jewellery group, India, UAE.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്നും തുടരും. തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലാണ് ഇന്നത്തെ റോഡ് ഷോ. രാവിലെ 10-ന് കൊടിയത്തൂരിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. 102 സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. ദേശീയ നേതാക്കൾ ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ പ്രചാരണം നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വീണ്ടും പശ്ചിമ ബംഗാളിലെത്തും. ബാലൂർഗഡിലും റായ്ഗഞ്ചിലുമാണ് പ്രചാരണ റാലികളിൽ പങ്കെടുക്കുക. ബീഹാറിലെ ഗയയിലും പൂർണിയയിലും പ്രധാനമന്ത്രി ഇന്നെത്തും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും പ്രചാരണം നടത്തും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തമിഴ്നാട്ടിലാണ് പ്രചാരണം നയിക്കുക. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ത്രിപുരയിലും അസമിലും റാലികളിൽ പങ്കെടുക്കും. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചാരണ രംഗത്തിറങ്ങി മുതിർന്ന ദേശീയ നേതാക്കൾ. പ്രചാരണത്തോടൊപ്പം ആരോപണ പ്രത്യാരോപണങ്ങളും മുന്നണികൾ കടുപ്പിക്കുകയാണ്.
സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ ദേശീയ നേതാക്കളുടെ നീണ്ട നിരയാണ് കാണുന്നത്. NDA ക്യാമ്പിനെ ആവേശത്തിലാക്കി സംസ്ഥാനത്ത് ഇന്നലെ നരേന്ദ്രമോദി എത്തി. മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ പ്രധാനമന്ത്രി ഉന്നയിച്ചു. UDF ക്യാമ്പിനെ ആവേശത്തിലാക്കി രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം തുടരുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വിഷയമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രധാന പ്രചരണ ആയുധം. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ പരിപാടികൾ വരും ദിവസങ്ങളിലും തുടരും. LDFന്റെ ദേശീയ നേതാക്കളും ഇന്നലെ മുതൽ സംസ്ഥാനത്തുണ്ട്. CPI general secretary D Raja ഇന്നലെ തിരുവനന്തപുരത്ത് പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. BJPയെയും മോദി സർക്കാരിനെയും ഡി രാജ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. മോദി ഭരണകാലത്ത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ തകർന്നുവെന്ന് പേരൂർക്കടയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ ഡി രാജ പ്രതികരിച്ചു. ഡി രാജ ഇന്ന് മാധ്യമങ്ങളെ കാണും. അതിനിടെ പ്രചാരണ പരിപാടികൾക്കായി കർണാടക KPCC അധ്യക്ഷൻ DK Shivakumar ഇന്ന് തലസ്ഥാനത്തെത്തും. അതേസമയം സ്ഥാനാർത്ഥികളുടെ പരാതികളും ഉയരുകയാണ്. തനിക്കെതിരായ നുണപ്രചരണങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും വീണ്ടും പരാതി നൽകാനൊരുങ്ങുകയാണ് വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja. 24 Thiruvananthapuram.
വയനാട്ടിലെ LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചരണാർത്ഥം കൽപ്പറ്റയിൽ ഇന്ന് LDFന്റെ ജനമഹാസാഗരം. ഉച്ചയ്ക്ക് 3-ന് SKMJ school പരിസരത്ത് നിന്ന് പുതിയ സ്റ്റാൻഡിലേക്കാണ് റോഡ് ഷോ. ജില്ലയിലെ 3 നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി 1.25 ലക്ഷം പേർ പങ്കെടുക്കുമെന്ന് LDF നേതാക്കൾ അറിയിച്ചു. CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട്, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, RJD സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar, INL നേതാവ് കാസിം ഇരിക്കൂർ എന്നിവർ നേതൃത്വം നൽകും. പുതിയ സ്റ്റാൻഡിൽ പൊതുസമ്മേളനത്തോടെയാണ് സമാപനം. 20-ന് CPI ദേശീയ സെക്രട്ടറി D രാജയും വയനാട്ടിൽ എത്തും.
പ്രകടന പത്രികകളിലെ ഭിന്നതകൾ തീർക്കാനാകാതെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ. CAA വിഷയത്തിൽ കോൺഗ്രസ്, SP, RJD എന്നിവ മൗനം പാലിക്കുമ്പോൾ നിയമ ഭേദഗതി പിൻവലിക്കുമെന്നാണ് DMKയുടെയും CPIM-ന്റെയും വാഗ്ദാനം. കശ്മീരിന്റെ പ്രത്യേക അവകാശം പുനഃസ്ഥാപിക്കൽ പരാമർശിക്കാതെയാണ് മുന്നണിയിലെ 6 ഘടകകക്ഷികളുടെയും പ്രകടന പത്രിക. പിടിച്ചെടുത്ത ഇസ്രേലി കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇന്ന് സന്ദർശിക്കും. കേന്ദ്ര വിദേശകാര്യമന്ത്രി S ജയശങ്കറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി സന്ദർശനത്തിന് അനുമതി നൽകിയതായി അറിയിച്ചത്. കപ്പലിലെ ഇന്ത്യക്കാരെല്ലാം സുരക്ഷിതരാണ് എന്ന് നേരത്തെ തന്നെ ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ചട്ടങ്ങൾ ലംഘിച്ചതിനാലാണ് കപ്പൽ പിടിച്ചെടുത്തത് എന്നാണ് ഇറാന്റെ വാദം. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് പരിശോധിച്ചതിന്റെ വസ്തുതാന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് നൽകണം എന്ന ഉത്തരവിനെതിരെ നടനും കേസിലെ 8ാം പ്രതിയുമായ ദിലീപ് സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. മൊഴിപ്പകർപ്പ് നൽകുന്നത് നിയമവിരുദ്ധമെന്ന അപ്പീലിൽ പറയുന്നു. തീർപ്പാക്കിയ ഹർജിയിൽ ഉത്തരവിറക്കിയത് തെറ്റാണെന്നും അപ്പീലിലുണ്ട്. കേസിൽ ദിലീപിന്റെ താൽപര്യം എന്താണെന്നും അന്വേഷണത്തെയും മൊഴിപ്പകർപ്പ് നൽകുന്നതിനെയും എതിർക്കുന്നത് എന്തിനാണെന്നും അതിജീവിതയുടെ വാദം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്നും നാളെയും കടലാക്രമണത്തിന് സാധ്യത എന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുകയാണ്. 12 ജില്ലകളിൽ ബുധനാഴ്ച വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനുള്ള അപേക്ഷ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇരുവിഭാഗത്തെയും കേട്ട ശേഷമാകും മോചനത്തിനുള്ള നടപടിക്രമങ്ങൾ കോടതി ആരംഭിക്കുക.
പെരുന്നാൾ അവധി കഴിഞ്ഞ് ഇന്നലെ കോടതി തുറന്നപ്പോൾ തന്നെ അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ ഇന്നലെ കോടതിയിലെത്തിയിരുന്നു. അബ്ദുറഹീമിന്റെ പരിചരണത്തിലിരിക്കെ മരിച്ച സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ട ദിയാധനം റെഡിയാണെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഓൺലൈൻ വഴിയാണ് ഇക്കാര്യം അറിയിച്ചത്. അപേക്ഷ കോടതി സ്വീകരിച്ചതായി വാദിഭാഗം അഭിഭാഷകൻ അറിയിച്ചതായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസുഫ് കാക്കഞ്ചേരിയും റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിയായ സിദ്ദീഖ് തുവൂരും പറഞ്ഞു. ഈ വിഷയത്തിൽ ഇനി കോടതി ഇരുവിഭാഗത്തെയും കേൾക്കും. ദിയാധനം സ്വീകരിച്ച് അബ്ദുറഹീമിന് മാപ്പ് നൽകാൻ ഇരു കക്ഷികളും ഒപ്പുവെക്കുന്ന കരാർ ആഭ്യന്തര മന്ത്രാലയം വഴി കോടതിയിലെത്തിയാൽ കോടതി തുടർ നടപടികളിലേക്ക് കടക്കും. അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി ജയിൽ മോചിതനാക്കാനുള്ള ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടാകും. അതേസമയം 34 കോടി രൂപ നാട്ടിൽ നിന്ന് സൗദിയിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം വഴി സൗദിയിലെ ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിൽ ഫണ്ട് എത്തിച്ച് സൗദി കുടുംബത്തിന് കൈമാറാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായി താമസിക്കാൻ വീടും സ്ഥലവുമില്ലാതെ ദുരിതം പേറുന്ന ഒരു ആദിവാസി വിഭാഗമുണ്ട് പാലക്കാട് മുതലമടയിൽ. പലതവണ അധികൃതരോട് പരാതി പറഞ്ഞു മടുത്ത കുടുംബങ്ങൾ പുറമ്പോക്കിൽ കുടിൽ കെട്ടിയാണ് കഴിയുന്നത്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആരും തങ്ങളെ കാണാൻ വരേണ്ടതില്ല എന്നാണ് ഊരുനിവാസികൾ പറയുന്നത്.
മുതലമട പഞ്ചായത്തിലെ ചുള്ളിയാർ ഡാം, കിണ്ണത്തുമുക്ക്, വെള്ളാരൻകടവ്, നരിപ്പാറ, ചള്ളമ്പതി, ചുടുകാട്ടുവാര, കൊട്ടപ്പള്ളം, മുച്ചക്കുണ്ട്, കരടിക്കുന്ന് എന്നിവിടങ്ങളിലായി 200ഓളം ആദിവാസി കുടുംബങ്ങളാണ് ഇങ്ങനെ ഭൂമിയോ വീടോ ഇല്ലാതെ പുറമ്പോക്കിൽ കുടിൽ കെട്ടി താമസിക്കുന്നത്. അധികാരികളെ പലവട്ടം കണ്ട് നിരവധി അപേക്ഷകൾ നൽകി, ഫലം മാത്രമുണ്ടായില്ല. ഗത്യന്തരമില്ലാതായതോടെ റോഡരികുകളിൽ കുടിൽ കെട്ടി താമസിക്കാൻ ഇവർ നിർബന്ധിതരാകുകയായിരുന്നു.
ഇത് വെള്ളം സൗകര്യം ഇത്തിരി കുറവാണ്. ഇതാ അടുത്തുള്ള കാട്ടിലാണ് ഞങ്ങൾ വെള്ളം എടുക്കുന്നത്. അവരാണ് ഞങ്ങൾക്ക് വെള്ളം തരുന്നത്. ആ വീടിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലം കൂടി കിട്ടിയാൽ ഞങ്ങൾ അവിടെ പോയി താമസിക്കും. അതിപ്പോൾ ഞങ്ങൾക്ക് ഇത് പുറമ്പോക്കിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
வீடு இல்லை. பஞ்சாயத்தில் எழுதி கொடுத்துருக்குது, இன்னும் கிடைக்கல.
പ്രായമായവരും കൊച്ചുകുട്ടികളും ഉൾപ്പെടെയാണ് ഒരു സുരക്ഷിതത്വമില്ലാത്ത ഈ കുടിലുകളിൽ അന്തിയുറങ്ങുന്നത്. രാത്രിയായാൽ വന്യജീവി ശല്യം ഉൾപ്പെടെ ഉണ്ടാകുന്ന പ്രദേശത്ത് നിസ്സഹായരായാണ് ഈ ജനത കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളെ പിന്നീട് ഇങ്ങോട്ട് കാണാറേയില്ലെന്നും ഊരുനിവാസികൾ പറയുന്നു. 24 പാലക്കാട്.
കോട്ടയം കുഞ്ഞച്ചൻ വീണ്ടും കോട്ടയത്തെത്തി. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനുള്ള ദൗത്യവുമായാണ് കുഞ്ഞച്ചൻ ചേട്ടന്റെ വരവ്. കളക്ടർ വി വിഘ്നേശ്വരി അടക്കമുള്ളവർ നൃത്ത ചുവടുകൾ വെച്ചാണ് കുഞ്ഞച്ചനെ വരവേറ്റത്.
ഹൗസ് ബോട്ടിലായിരുന്നു കോട്ടയത്തിന്റെ പ്രിയങ്കരനായ കുഞ്ഞച്ചൻ ചേട്ടന്റെ വരവ്. പാട്ടും ഡാൻസും മേളവുമായി ഒരു മാസ് എൻട്രി. വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ വി വിഘ്നേശ്വരിയും ചുവട് വച്ചതോടെ ആ വരവ് കോട്ടയംകാർ ആഘോഷമാക്കി.
വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് കോട്ടയം കുഞ്ഞച്ചനെ തന്നെ തെരഞ്ഞെടുത്തത്. കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന് പരിഷ്കരിച്ചാണ് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഭാഗ്യചിഹ്നമായി മമ്മൂട്ടി കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറാണ് കോട്ടയം കുഞ്ചച്ചൻ, നമ്മൾ മമ്മൂക്കായത്. സോ ആ കോട്ടയം കുഞ്ചച്ചനെയാണ് ഞങ്ങൾ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ട് കോട്ടയം വോട്ടർ കുഞ്ചച്ചനാക്കി. സോ വോട്ട് ചെയ്യാൻ കോട്ടയം കുഞ്ചച്ചൻ വരുന്നത് പോലെ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള എല്ലാ വോട്ടേഴ്സും വരണം. 26-ാം തീയതി ജസ്റ്റ് 1 അവർ ടൈം സ്പെൻഡ് ചെയ്യണം നമ്മുടെ ജനാധിപത്യത്തിന് വേണ്ടി, നമ്മുടെ കോട്ടയത്തിന് വേണ്ടി.
സ്വീപ്പിന്റെ ജില്ലയിലെ പ്രചാരണ പരിപാടിയിൽ ഇനി കോട്ടയം കുഞ്ഞച്ചനും നിറസാന്നിധ്യമാകും. വോട്ടിംഗ് ശതമാനം ഇതിലൂടെ ഉയർത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ടോബി ജോൺസൺ, 24 കോട്ടയം.
ഈ റിപ്പോർട്ടോടെ പ്രഭാത വാർത്ത പൂർത്തിയാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.